മാധു, ഇതിലുള്ളൊരു പ്രശ്നമേ, ഞാൻ മാധുവിന്റെ നിരീക്ഷണത്തെ ഞാൻ അതിന് അങ്ങനെ കണ്ടാൽ പോരാ. നാലാമത്തെ സിസ്റ്റം ഒന്നല്ല. തൃശ്ശൂർ നഗരത്തിൽ കഴിഞ്ഞ ആഴ്ച കുഴി വെട്ടിച്ചപ്പോൾ ഒരു 24 വയസ്സുള്ള ബാങ്ക് ഉദ്യോഗസ്ഥൻ ബസ്സിനടിയിൽ പോയി മരിച്ചു. കേരളത്തിലെ PWD വകുപ്പും ഇതുപോലെ തകർച്ചയിലായ ഒരു സിസ്റ്റമാണ്. അപ്പൊ പിഴച്ചുപോയ സിസ്റ്റം എണ്ണിയാൽ ഒരുപാട് സിസ്റ്റമുണ്ട്. രൂക്ഷമായ വിലക്കയറ്റമുണ്ട്. 1 ലിറ്റർ വെളിച്ചെണ്ണയുടെ വില പറയാൻ CPM സംസ്ഥാന കമ്മിറ്റി അംഗത്തിന് പോലും ധൈര്യം ഉണ്ടാവില്ല. അപ്പോ രൂക്ഷമായ വിലക്കയറ്റം, ജീവൻ രക്ഷാ മരുന്നുകളുടെ വിലക്കയറ്റം, നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം, റോഡിലൂടെ സഞ്ചരിക്കാൻ പറ്റാത്ത സാഹചര്യം, ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ അടക്കമുള്ള ഡച്ച് മാതൃകയൊക്കെ നടപ്പാക്കുന്നതുകൊണ്ട് ഇന്നിപ്പോ കൊച്ചി നഗരത്തിൽ പോലും ചെറിയൊരു മഴ പെയ്താൽ വെള്ളക്കെട്ടുണ്ട്. കേരളത്തിലെമ്പാടും ഇതാണ് സാഹചര്യം. അങ്ങനെ വിശദമായ ഒരുപാട് കാര്യമുണ്ട്. ഞാൻ പ്രകാശ് മാസ്റ്ററെ വെല്ലുവിളിക്കുക, നമുക്ക് ഏത് ചർച്ചയിലും എത്ര വേണമെങ്കിലും ഉമ്മൻചാണ്ടി സർക്കാരിനെയും 9 വർഷം കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാരിനെ നമുക്ക് താരതമ്യം ചെയ്യാം. ഏത് മേഖലയെക്കുറിച്ചും താരതമ്യം ചെയ്യാം. താങ്കൾ വെല്ലുവിളിച്ചത് ആരോഗ്യരംഗത്തെക്കുറിച്ചിട്ടാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാര്യത്തിൽ കാരുണ്യ ചികിത്സാ പദ്ധതിയും കാരുണ്യ ഇൻഷുറൻസ് പദ്ധതിയും ഒക്കെ ഉണ്ടായിരുന്നു.
ഇല്ല ഡോക്ടർ ജിൻ്റോ ജോൺ, അതിലൊരു പ്രശ്നമുണ്ട്.
ഇന്ന് അങ്ങനെ ഒരു പദ്ധതി ഉണ്ടോ?
ആ സർക്കാരുകളുടെ താരതമ്യം എന്ന് പറയുന്നത് ചർച്ചയുടെ വളരെ ക്രിയാത്മകമായ ചർച്ചയുടെ സമയം കളയാനുള്ള ഉപാധിയാണ്.
അപ്പൊ ഞാനില്ല മാധു, ഞാൻ അതിലേക്ക് പോകും.
അതല്ല, വിഷയമാണ് പ്രശ്നം. വിഷയം അഡ്രസ് ചെയ്യപ്പെടരുത് എന്ന് വിചാരിക്കുന്നിടത്താണ് സർക്കാരുകളുടെ താരതമ്യം എന്ന ആശയം വരുന്നത്.
തീർച്ചയായിട്ടും മാധു, തീർച്ചയായിട്ടും മാധു, ഞാൻ അതുകൊണ്ടാണ് ഞാൻ പരത്തി പറയുന്നില്ല എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പൊ ഏത് വിഷയത്തെക്കുറിച്ചും താരതമ്യം ചെയ്ത് പറയാനുള്ള ധൈര്യം ഞങ്ങൾക്കുണ്ട്, എനിക്കുണ്ട്. പക്ഷെ ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഞാൻ താങ്കൾ പറഞ്ഞ ഒരു വാചകത്തിലേക്ക് വരാം. ഒന്ന്, താങ്കൾ പറഞ്ഞത് ജയിൽ അടച്ചിടാനുള്ള സംവിധാനമല്ല എന്ന്, തുറന്നു വിടാനുമുള്ള സംവിധാനമല്ല. താങ്കൾ പറയുന്നത് കറക്ഷണൽ ഹോം ആണെന്ന്. ഞാൻ ചോദിക്കട്ടെ, കാരണവർ വധക്കേസിലെ പ്രതിയായിട്ടുള്ള, ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള, കുറ്റക്കാരിയായിട്ടുള്ള ഷെറിനെ നല്ല നടപ്പിന്റെ പേരിൽ തുറന്നു വിട്ടത് പിണറായി വിജയൻ സർക്കാരല്ലേ? എന്ത് നല്ല നടപ്പാണ് അവര് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ കാഴ്ചവെച്ചത്, ജയിൽ വകുപ്പിന്റെ മുമ്പിൽ കാഴ്ചവെച്ചത്? എന്ത് സന്ദേശമാണ് അതിലൂടെ പിണറായി വിജയൻ സർക്കാർ കേരളത്തിന് കൊടുക്കുന്നത്? അപ്പൊ നിങ്ങൾ ഇങ്ങനെയൊന്നും പറയണ്ട. പരമാവധി പരോൾ TP Chandrasekharan കേസിലെ പ്രതികൾക്ക്, കുറ്റവാളികൾക്ക് കൊടുത്തിട്ടുണ്ട് നിങ്ങൾ. അപ്പൊ അതൊക്കെ ഏത് തരത്തിലുള്ള മാനദണ്ഡത്തിന്റെ പേരില? ഇവിടെ ഞാൻ ഒരു കാര്യം പ്രധാനമായും പറയാൻ ആഗ്രഹിക്കുന്നത്, കൊലക്കേസ് പ്രതികൾ നയിക്കുന്ന, നിയന്ത്രിക്കുന്ന കണ്ണൂർ ജയിൽ, കൊലക്കേസ് കേസിലെ 2 കൊലപാതക കേസിലെ പ്രതിയായിട്ടുള്ള ജയിൽ ഉപദേശക സമിതി അംഗം, CPM സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള ജയിൽ ഉപദേശക സമിതി അംഗം നയിക്കുന്ന കണ്ണൂർ ജില്ലയിലെ ജയിൽ സംവിധാനം, അവിടുന്ന് ഒരു കൈയില്ലാത്ത ഗോവിന്ദച്ചാമി ചാടിപ്പോയി. നിങ്ങൾ പറയുന്നു കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തുണ്ടായ ജയിൽ സംവിധാനങ്ങളിൽ കുറെ കൂടി മെച്ചപ്പെടുത്തിയെന്ന്. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ചാടിപ്പോയ ആളുകളുടെ പേര് താങ്കൾ പറഞ്ഞു. അതിന്റെ പേരിലല്ലേ എല്ലാം ശരിയാക്കാൻ വേണ്ടി നിങ്ങൾ അധികാരത്തിൽ വന്നത്. അന്ന് 2 കൈയുള്ളവൻ ചാടിപ്പോയെങ്കിൽ ഇന്ന് ഒറ്റ കൈയുള്ളവൻ 7.5 മീറ്റർ ഉയരമുള്ള ജയിൽ മതിൽ വലിയ പുതപ്പുകൾ കൂട്ടിക്കെട്ടി ആക്സോ ബ്ലേഡ് കൊണ്ട് കമ്പി മുറിച്ച് വലിയ സാഹസികതയോടെ രക്ഷപ്പെട്ടു എന്ന് പറയുന്നതാണ് നിങ്ങളുടെ നേട്ടം.
അപ്പം നിങ്ങൾ മുൻപുണ്ടായിരുന്ന സർക്കാരിനെ താരതമ്യം ചെയ്തിട്ടല്ല ഇതിൽ നിങ്ങൾ പുളകിതരാകേണ്ടത്. നിങ്ങളുടെ സർക്കാരിന്റെ കാലത്ത് എന്ത് ചെയ്തു? കേരളത്തിലെ സ്ത്രീകളെ പെരുമഴയത്തും പൊരുവയിലെത്തും കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് സർക്കാർ ഖജനാവിൽ നിന്നടക്കം ചെലവഴിച്ചുകൊണ്ട് വനിതാ മതിലൊരുക്കിയ ഒരു സർക്കാരാണ് കേരളത്തിലുള്ളത്. ആക്ടിവിസ്റ്റുകളെ ശബരിമലയിലേക്ക് പോലീസ് യൂണിഫോം ഇട്ട് നടത്തിച്ച സർക്കാരാ പിണറായി വിജയന്റെ സർക്കാർ. ആ സർക്കാർ കേരളം ഭരിക്കുമ്പോൾ ഗോവിന്ദചാമിയെ പോലുള്ള ഒരു കൊടും കുറ്റവാളിക്ക് എങ്ങനെയാണ് ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ സാഹചര്യം ഒരുക്കപ്പെട്ടത്? ഒറ്റ ദിവസത്തെ പാറാവ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തതുകൊണ്ട് കാര്യങ്ങൾ തീരുന്നില്ല. മാസങ്ങളായിട്ട് അയാൾ തയ്യാറെടുപ്പെടുത്തിട്ടുണ്ടെങ്കിൽ ആ തയ്യാറെടുപ്പുകളൊന്നും ശ്രദ്ധയിൽപ്പെടാത്ത ഉദ്യോഗസ്ഥർ ആരൊക്കെ? അത്തരത്തിലുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരും നടപടിക്ക് വിധേയമാക്കപ്പെടണ്ടേ? അങ്ങനെ ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞാൽ അതൊരു സിസ്റ്റമാണ്. ആ സിസ്റ്റം കേരളത്തിലെ ജയിൽ വകുപ്പ് എന്നുള്ള സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിന്റെ പേരാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആലുവയിൽ ഒരു അന്യ സംസ്ഥാന തൊഴിലാളിയുടെ മകൾ, 6 വയസ്സായ ഒരു മകളെ പീഡിപ്പിച്ചു കൊന്ന മറ്റൊരു അന്യ സംസ്ഥാന തൊഴിലാളിയെ 100 ദിവസത്തിനകം പിടിച്ച് പ്രോസിക്യൂട്ട് ചെയ്ത് ശിക്ഷ വിധിച്ചപ്പോൾ അത് സംസ്ഥാന സർക്കാരിന്റെ നേട്ടമാണെന്ന് അവകാശപ്പെട്ട പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് തന്നെയാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടുന്നത്. ആ പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്താണ് അനധികൃതമായിട്ട് പരോൾ കാലത്ത് ചെന്താമര 2 മനുഷ്യരെ കൊന്നുകളയുന്നത്.
ശരി, ഓക്കെ, ശരി ശരി
വണ്ടിപ്പെരിയാറിലെ അർജുൻ എന്ന് പറഞ്ഞ നരാധമൻ 6 വയസ്സുകാരിയെ കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് രക്ഷപ്പെട്ടു പോകുന്നത്. അപ്പൊ വിജയങ്ങളൊക്കെ ഏതെങ്കിലും ഉദ്യോഗസ്ഥരുടെ നേട്ടങ്ങളൊക്കെ സർക്കാരിന്റെ നേട്ടവും പരാജയങ്ങളൊക്കെ ഏതോ ഒരു സിസ്റ്റത്തിന്റെ എന്ന് പറഞ്ഞാൽ, സിസ്റ്റം എന്ന് പറഞ്ഞാൽ അന്യ ഗ്രഹ ജീവിയൊന്നുമല്ല, സംസ്ഥാന സർക്കാർ തന്നെയാണ് ഇവിടുത്തെ സിസ്റ്റം.
ശരി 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 ഡോക്ടർ ജിൻ്റോ ജോൺ, ഞാൻ ഇടപെടുകയാണ്.
പരാജയപ്പെട്ട ഈ സിസ്റ്റത്തിന്റെ പേര് പിണറായി വിജയൻ സർക്കാർ എന്ന് തന്നെയാണ്.
ഇതാണ് വിമർശനം, പ്രതിപക്ഷത്തിന്റെ വിമർശനം ആ കാര്യത്തിൽ. അമ്മ മിക്കവാറും മാധ്യമങ്ങളിലൊക്കെ ചർച്ചയ്ക്കിരിക്കുകയാണ്. ആ സ്ത്രീ ഇത്രമേൽ വിധി വേട്ടയാടിയ ഒരു സ്ത്രീ എന്ന് പറയുന്നത്, ഉള്ളതെല്ലാം ഉള്ളവരെല്ലാം പ്രിയപ്പെട്ടവരെല്ലാം നഷ്ടപ്പെട്ട ഒരമ്മ ഇന്നലെ ഗോവിന്ദസ്വാമി ജയിൽ ചാടിക്കഴിഞ്ഞ് നേരെ അവരെ പോയി എന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിച്ചിട്ടല്ല വീണ്ടും കേരളത്തിന് മുന്നിൽ വന്ന് നിൽക്കുന്നത്. അത് കേരളത്തിൽ ബാക്കിയുള്ള പെൺകുട്ടികളെ കുറിച്ച് ഓർത്താണ്, അവരുടെ അമ്മമാർ തിന്നേണ്ടി വരുന്ന വേദനയെ കുറിച്ച് ഓർത്താണ്. ആ സുരക്ഷ സംവിധാനത്തിനുണ്ടാകുമെന്ന ഉറപ്പിന്മേലാണ് ഈ പറയുന്ന വലിയ ശിക്ഷ, തൂക്കുകയർ എന്ന് പറയുന്ന ശിക്ഷയ്ക്ക് ഇളവ് നൽകി നിയമ സംവിധാനം ജയിലിലടയ്ക്കൂ എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുന്നത്. പക്ഷെ അത് ചെയ്യാൻ കഴിയാതെ പരാജയപ്പെട്ടു പോകുന്ന സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ അതിന് ആര് മറുപടി പറയും ഡോക്ടർ ജിൻ്റോ ജോൺ?
അല്ല മാധു, അതിന് മറുപടി പറയാനായിട്ട് ഉത്തരവാദിത്തപ്പെട്ട ആള് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കീഴിലുള്ള ഈ സർക്കാർ എന്ന് പറഞ്ഞ ഈ സിസ്റ്റം തന്നെയാണ്. കാരണം സൗമ്യയുടെ അമ്മയുടെ ആ സങ്കടം നമ്മൾ ഇന്നലെ എല്ലാ ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരുന്നതാണ്. കേരളത്തിലെ മുഴുവൻ സ്ത്രീകളും ഇത്തരത്തിലുള്ള ആശങ്ക ഇന്നലെ പങ്കുവെച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ നമ്മൾ സുരക്ഷയില്ല എന്ന് പറഞ്ഞാൽ പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനുമാണ് സുരക്ഷയില്ലാത്തത്. സകല ക്രിമിനലുകൾക്കും എല്ലാവിധ സുരക്ഷയും കിട്ടുന്ന ഒരിടമാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം TP Chandrasekharan കേസിലെ കൊലപാതകികൾക്ക്, കൊടും കുറ്റവാളികൾക്ക് പരമാവധി പരോള് നൽകുകയാണ്.
അനധികൃതവും അധികൃതവുമായിട്ടുള്ള രീതിയിൽ എല്ലാ രീതിയിലും കൊടുക്കുന്നു. കഞ്ചാവും മയക്കുമരുന്ന് കച്ചവടം നടത്തുന്നു, ജയിലിൽ ഇരുന്നുകൊണ്ട് സ്വർണം പൊട്ടിക്കലിന് നേതൃത്വം കൊടുക്കുന്നു, തട്ടിക്കൊണ്ടുപോകലും കൊട്ടേഷൻ എടുക്കുന്നതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നു. ഇതൊക്കെ നടക്കുന്നുണ്ടല്ലോ. അത്യാധുനിക സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നു, മൊബൈൽ ഫോണും ഇന്റർനെറ്റ് ഫെസിലിറ്റി എല്ലാം കിട്ടുന്നു, സുഭിക്ഷമായിട്ട് സുഖലോലുപതയിൽ അവരോട് ജീവിക്കുന്നു. അതുപോലെ ഗോവിന്ദസ്വാമി അടക്കമുള്ളവർക്കും എല്ലാ സുരക്ഷയും അവിടെയുണ്ട്. ആ സുരക്ഷയുള്ളത് കൊണ്ടാണ് ഒരു പോറലും പോലും ഏൽക്കാതെ കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മതിൽ ചാടി ഗോവിന്ദസ്വാമിക്ക് പുറത്തു പോകാൻ പറ്റിയത്. ഞാൻ മാധു ഒരു ചോദ്യം ചോദിച്ചത് നേരത്തെ കടന്നുപോയി, അതിനെ പ്രകാശ് മാസ്റ്റർ കൃത്യമായിട്ട് അതിൽ തൊട്ടില്ല. അതുകൂടി കണക്ട് ചെയ്യാൻ പറയാൻ ആഗ്രഹിക്കുക. ഒന്നാമത്തെ, പുതിയൊരു ജയില് നിർമ്മിക്കുന്നതിനെ കുറിച്ചിട്ട്, അതായത് പുതിയ ജയിലുകൾ നിർമ്മിക്കുന്നു, സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ സർക്കാരിന്റെ കാലാവധി തീരാൻ പോവുകയാണ്. അപ്പോഴാണ് ഈ സർക്കാർ പുതിയ ജയിലുകൾ നിർമ്മിക്കുന്നതിനെ കുറിച്ചിട്ട് ആലോചിക്കുന്നത്. ഞാൻ വിചാരിക്കുന്നത് ഈ ജയിലുകൾ നിർമ്മിച്ച് ഊരാളുങ്കൽ സൊസൈറ്റി പോലെയുള്ള ഇവരുടെ തന്നെ ഏതെങ്കിലും ഒരു സംവിധാനത്തിന് കൊടുത്ത് അതിന്റെ കമ്മീഷൻ അടിക്കാൻ വേണ്ടിയിട്ട് പൊതുജനങ്ങളുടെ ഇടയിൽ വലിയൊരു അരക്ഷിതാവസ്ഥ ബോധം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഗോവിന്ദസ്വാമിയെ ഇത്തരത്തിലുള്ള ആളുകൾ തന്നെ തുറന്നു വിട്ടതാണോ എന്ന് പോലും നമ്മൾ സംശയിക്കണം. കാരണം മാസങ്ങളായിട്ട് അദ്ദേഹം അയാളുടെ ആ ശരീരഭാരം കുറയ്ക്കുന്നു, ഹാക്സോ ബ്ലേഡ് സംഘടിപ്പിക്കുന്നു, ജയിലഴികൾ മുറിക്കുന്നു, സകല എളുപ്പത്തിലും സൗകര്യത്തോടു കൂടി പുറത്തേക്ക് പോകുന്നു.
പിന്നെന്താ സംശയം?
AI ക്യാമറയൊക്കെ സ്ഥാപിച്ച് കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്തുന്ന ആക്ഷേപം നേരിടുന്ന ഒരു സംസ്ഥാനമാണിത്. AI camera ഒന്നും ഇത് കണ്ടുപിടിക്കുന്നില്ല. ഏതൊക്കെയോ CCTVയിൽ ഗോവിന്ദസ്വാമി വളരെ സ്ലോ മോഷനിൽ നടന്നു പോകുന്നതും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും മണിക്കൂർ ഇട്ടിട്ടും ഗോവിന്ദസ്വാമിയെ നമ്മൾ പോലീസല്ല പിടിച്ചത്, നാട്ടുകാരും മാധ്യമങ്ങളും കൂടി പിന്നാലെ നടന്ന് ജാഗ്രതയോടെ കണ്ടുപിടിച്ചത് കൊണ്ട് എളുപ്പത്തിൽ കിട്ടി. അപ്പൊ ആളുകളുടെ ഇടയ്ക്ക് ഒരു ആശങ്ക സൃഷ്ടിച്ചുകൊണ്ട് പുതിയ ജയിൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ VS അച്യുതാനന്ദനുമായി ബന്ധപ്പെട്ട വാർത്തകൾ തമസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ തടയപ്പെടുന്നതിന് വേണ്ടിയിട്ടോ ഒക്കെ ചെയ്തതാണോ എന്ന് പോലും സംശയിക്കണം. കാരണം ഈ സർക്കാർ ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾക്ക് അത്തരത്തിൽ സംശയത്തോടെ കാണാൻ പറ്റുള്ളൂ. ഒരു ഉദ്ദേശശുദ്ധി എന്ന് പറഞ്ഞ ഒരു കാര്യം ഒരു നിലപാടിൽ നമ്മൾ നാളിതുവരെ കണ്ടിട്ടില്ല. പിന്നെ അദ്ദേഹം പറഞ്ഞത് ജയിൽ ചാടിയവരെ കുറിച്ചിട്ട് കോൺഗ്രസിനെതിരെ അഭിപ്രായമാണ്, ഞങ്ങൾക്കെതിരെ അഭിപ്രായമാണ്. ജയിൽ ചാടിയ ഗോവിന്ദസ്വാമിയോടും ഞങ്ങൾക്കെതിരെ അഭിപ്രായമാണ്. നിങ്ങൾ ജയിലിൽ നിന്ന് പുറത്തേക്ക് വിടുന്ന TP Chandrasekharan കൊലപാതക കേസിലെ പ്രതികളോടും അതുപോലെ നിങ്ങൾ തുറന്നു വിട്ട ഷെറിൻ കാരണവർ വധക്കേസിലെ ഷെറിനോടുമൊക്കെ ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള എതിർപ്പുണ്ട്.
രണ്ടു തവണയിൽ കൂടുതൽ ഷെറിന്റെ കാര്യം പരാമർശിച്ചത് കൊണ്ട് ഞാനൊന്ന് പറയുകയാണ്.
കാരണം പൊതുസമൂഹത്തിന് ചേരാത്ത ആധുനിക
ഈ പറയുന്ന നല്ല നടപ്പ് അല്ലെങ്കിൽ ഈ ഇത്രയും കാലം പൂർത്തീകരിച്ച ഒരാൾ എന്ന നിലയ്ക്ക് തുറന്നു വിടുന്നു, ആദ്യം സർക്കാർ അങ്ങനെ ശുപാർശ വെക്കുന്നു, പിന്നീട് അത് ഗവർണർ ഒപ്പുവെക്കുന്നു, ഇതൊക്കെ ശരിയാണ്. പക്ഷെ അതിനിടയിൽ പോലും ഈ പറയുന്ന സ്ത്രീക്കെതിരെ അവിടെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ടായിരുന്നു. അവിടുത്തെ ഒരു വിദേശ വനിതയുമായി ബന്ധപ്പെട്ട് അവരെ കയ്യേറ്റം ചെയ്തതുമായി ബന്ധപ്പെട്ട ഒരു കേസ്. അതിനിടയിൽ ഈ ആദ്യം ഇവരെ പുറത്ത് അയക്കാം എന്ന തീരുമാനം ശുപാർശ ചെയ്യപ്പെട്ടതിന് ശേഷം ഈ പുറത്തിറക്കുന്നതിനിടയിൽ അവിടെ തടവിൽ വന്ന ഒരു വിദേശ വനിതയെ ആക്രമിച്ചു എന്ന കേസിൽ അവർക്കെതിരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടു പോയി. എന്നിട്ടും പുറത്തിറങ്ങാൻ കഴിയുന്ന സംവിധാനം എന്ന് പറയുമ്പോൾ അതിനുശേഷം സഹതടവുകാരിയുടേതായിട്ടുള്ള ഒരു വെളിപ്പെടുത്തൽ ഉണ്ടാകുകയുണ്ടായി. എങ്ങനെയാണ് ഷെറിൻ അവിടെ ജീവിച്ചത് എന്നതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് അങ്ങ് നേരത്തെ പറഞ്ഞ ഈ റിസോർട്ട് എന്ന ശ്രീ വി വി രാജേഷ് നേരത്തെ പറഞ്ഞ റിസോർട്ട് എന്ന കാര്യത്തിലൊന്നും നമുക്ക് തർക്കം ഉന്നയിക്കാൻ പറ്റില്ല. പിന്നെ അങ്ങൊരു ഗൂഢാലോചന സിദ്ധാന്തം പറഞ്ഞപ്പോൾ ശ്രീ പ്രകാശ് മാസ്റ്റർ അദ്ദേഹത്തിന് അതിൽ ഒരു എതിരഭിപ്രായം പറയുന്നുണ്ടായിരുന്നു.
ഒരു കൈ മാത്രമുള്ളൊരു മനുഷ്യൻ ഈ പറയുന്ന മുഴുവൻ സുരക്ഷാ ക്രമീകരണങ്ങളെയും ഇലക്ട്രിക് ഫെൻസിങ്ങിനെ പോലും അതെങ്ങനെയാണ് അതിനെ അതിജീവിക്കേണ്ടതെന്ന് പഠിച്ച് പ്രാവർത്തികമാക്കി പുറത്തിറങ്ങുന്ന കാലത്താണ് അത്തരം ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ എന്ന് പറയുന്നത് ആളുകൾ സംശയരൂപേണ ഉന്നയിക്കുമ്പോൾ അത് പരിഹസിക്കപ്പെടുന്നത്.
അല്ല മാധു, ഞാൻ എൻ്റെ ഒരു സാമാന്യ ബോധത്തിൽ ഞാൻ പറയുന്നത് ഒരു സാധാരണ അല്ല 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 ഗോവിന്ദ അല്ല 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 പ്രകാശ് മാസ്റ്റർ, ഞാൻ ഒരു മിനിറ്റിനുള്ളിൽ
അത് പരിശോധിക്കാനാണല്ലോ അന്വേഷണം. ഇതിപ്പോ മാധുവും അതുപോലെ ജിന്റോ
മധു, എനിക്ക് പറയാൻ സമയം തന്നെ, അടുത്ത ഞാനാണ് പറയേണ്ടത്.
പൂർത്തിയാക്കാം, പ്രകാശ് മാസ്റ്ററെ, ഞാനൊരു സാധാരണ മനുഷ്യനാ. എന്നെ കുറിച്ചിട്ട് എൻ്റെ ഒരു സാമാന്യ ബോധത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത് ഒറ്റ കൈയുള്ള ഗോവിന്ദ ചാമിക്ക് 7.5 മീറ്റർ ഉയരമുള്ള മതിൽ ചാടിക്കിടക്കാനൊക്കെ, അതുപോലെ ഇലക്ട്രിക് ഫെൻസിംഗിൽ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്നില്ല എന്നുള്ള അറിവൊക്കെ കിട്ടുന്നത്, ഇത്രയും സൗകര്യങ്ങൾ കിട്ടുന്നതിൽ എനിക്ക് സംശയമുണ്ട്. ഒരു സാധാരണക്കാരന് സംശയിക്കാനുള്ള അവകാശമെങ്കിലും നിങ്ങൾ അനുവദിച്ചു തരുമല്ലോ, അതിൽ നിന്നാ പറയുന്നത്. ഇനി ഷെറിനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ, ഷെറിൻ കാരണവർ വധക്കേസിലെ ഷെറിനെ അവരുടെ നല്ല നടപ്പ് ആ സംശയം നിങ്ങൾ പിണറായി വിജയനോട് ചോദിക്കണം.
എനിക്കും സംശയമുണ്ട്,
കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്, അദ്ദേഹത്തോട് ചോദിക്കണം ആ സംശയം. ഈ ഷെറിന് നല്ല നടപ്പ് ശുപാർശ ചെയ്തതിന് ശേഷം കുറ്റക്കാരിയാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം കുറ്റക്കാരിയാണെന്ന് അല്ല
അതിനാ അന്വേഷണം. ഉമ്മൻചാണ്ടിയും മന്ത്രിയായിരുന്നു, അന്നും കണ്ണൂർ ജയിലുണ്ട്. അല്ല, ഉമ്മൻചാണ്ടി ആഭ്യന്തരമന്ത്രിയായിരുന്നു, അന്നും കണ്ണൂർ സെൻട്രൽ ജയിലുണ്ട്, അവിടെ തടവുകാരുണ്ട്.
അന്ന് ഇന്നത്തെ അല്ല അല്ല
അത് പിണറായി വിജയൻ മാത്രമല്ല ആഭ്യന്തരമന്ത്രി, ഉമ്മൻചാണ്ടി ആഭ്യന്തരമന്ത്രിയായിരുന്നു, അന്നും കണ്ണൂർ സെൻട്രൽ ജയിലുണ്ട്.
അല്ല അപ്പൊ മാഷ അല്ല
കണ്ണൂർ എന്തോ ഒരു കാര്യമാണ്, കണ്ണൂർ എന്തോ മഹാമോശാണ്.
ഞാൻ പൂർത്തിയാക്കിക്കോട്ടെ, എന്നെ ഒന്ന് അനുവദിക്ക്, പൂർത്തിയാക്കാൻ അനുവദിക്ക്. അല്ല അല്ല അനുവദിക്കൂ.
കണ്ണൂർ നിങ്ങൾക്ക് പാർട്ടിയുണ്ട്, കണ്ണൂർ നിങ്ങൾക്ക് പാർട്ടിയുണ്ട്.
അല്ല അല്ല, ഞാനൊരു കാര്യം പ്രകാശ് മാസ്റ്റർ, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ.
കണ്ണൂർ ജില്ലക്കാരെ എന്നെ പിടിച്ചിരിക്കുന്നത്.
ഞാൻ ഒരൊറ്റ കാര്യം താങ്കളോട് ചോദിക്കട്ടെ. ഈ കാരണവർ വധക്കേസിലെ ഷെറിനെ പുറത്തു വിട്ടതിലൂടെ കേരളത്തിലെ പൊതുസമൂഹത്തിന് CPM എന്ന് പറഞ്ഞ പാർട്ടിയും കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ സർക്കാർ കൊടുക്കുന്ന സന്ദേശം എന്താ? അതെന്ത് പോസിറ്റീവ് സന്ദേശമാണ് കേരളത്തിലെ പൊതുസമൂഹത്തിന് കൊടുക്കുന്നത്? ഷെറിൻ എന്തെങ്കിലും കറക്ഷൻ നടന്നതായിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടോ? അവർക്ക് കറക്ഷൻ നടന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ നല്ല നടപ്പിന് ശുപാർശ ചെയ്തതിനു ശേഷം അവർ മറ്റൊരു വിദേശ വനിതയെ ആക്രമിച്ച കേസിലെ പ്രതിയാകുന്ന സാഹചര്യമുണ്ടല്ലോ, അത്തരത്തിൽ ആക്ഷേപം നേരിടുന്നുണ്ടല്ലോ, ജയിലിൽ അത്തരത്തിൽ മോശം നടപ്പുകാരിയാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടല്ലോ. അപ്പൊ CPM എന്തിന്റെ പേരിലാണ് ഷെറിനെ പുറത്തുവിട്ടത്? ഇനി ഒരു കാര്യത്തിന് പ്രകാശ് മാസ്റ്റർക്ക് മറുപടി പറയാൻ പറ്റുമോ? കണ്ണൂർ ജില്ലയിലെ ജയിൽ ഉപദേശക സമിതിയിൽ 2 കൊലപാതക കേസിലെ പ്രതിയായിട്ടുള്ള പി ജയരാജൻ എന്ന് പറഞ്ഞ CPM സംസ്ഥാന കമ്മിറ്റി അംഗമുണ്ടല്ലോ.
CPM ആണോ പുറത്തുവിട്ടത്? ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം.
പി ജയരാജൻ എന്ന് പറഞ്ഞ CPM സംസ്ഥാന കമ്മിറ്റി അംഗം 2 കൊലക്കേസിലെ പ്രതിയാണ്. അദ്ദേഹത്തെ എങ്ങനെയാണ് നിങ്ങൾക്ക് ജയിൽ ഉപദേശക സമിതിയിൽ നിർത്താൻ പറ്റുന്നത്? അതിലൂടെ നിങ്ങൾ എന്ത് സന്ദേശമാണ് കേരളത്തിലെ പൊതുസമൂഹത്തിന് കൊടുക്കുന്നത്? നിങ്ങൾ പറയണം. പി ജയരാജൻ എന്ന് പറഞ്ഞ കൊലക്കേസ് പ്രതിയെ ജയിൽ ഉപദേശക സമിതിയിൽ വെച്ചിട്ട് അവരുടെ നല്ല നടപ്പിന് മാർക്കിടാനായിട്ട് നിങ്ങൾ നിശ്ചയിക്കുമ്പോൾ എന്ത് സന്ദേശമാണ് കേരളത്തിലെ പൊതുസമൂഹത്തിന് CPM എന്ന് പറഞ്ഞ പാർട്ടിയും കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പും കൊടുക്കുന്നത്?
ശരി, ഓക്കെ, ഞാൻ ഇടപെടുകയാണ്.
നിങ്ങൾ പറയണം.
മാഷ.